കാടൻ പൂച്ചയെ പാറൂട്ടി പിടിച്ചു തരുമോ? ഞാൻ ചോദിച്ചു. അയ്യോ എൻ്റെ അമ്മേ, എന്നെ മാന്തി പൊളിക്കില്ലേ, ആണുങ്ങളെ കൊണ്ട് പിടിപ്പിക്കണം കുട്ടിയെ, പാറുക്കുട്ടി പറഞ്ഞു. ആണുങ്ങൾക്ക് മാന്തിയ വേദനയ്ക്കില്ലേ? നാരായണൻ നായർ പരിഹാസ ചിരിയോട് ചോദിച്ചു. പാറുക്കുട്ടി തല താഴ്ത്തി. ഞാൻ കല്യാണം കഴിച്ചിട്ട് വേറെ വീട്ടിൽ താമസിക്കുമ്പോൾ ആദ്യം വാങ്ങുക ഒരു നായക്കുട്ടിയാണ്. ഫർണിച്ചറൊക്കെ പിന്നെ വാങ്ങും. ഒരു വെളുത്ത നായക്കുട്ടി. കുട്ടിയുടെ ഭർത്താവ് സമ്മതിച്ചില്ലെങ്കിലോ? നായ്ക്കളെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കും. ദാസമാമയുടെ മൂത്ത മോള് ഒരു മൃഗഡോക്ടറെയാണ് കല്യാണം കഴിച്ചത്. ബാരാബാൻകിയിൽ താമസിക്കണ മോള്. അവരോട് പറഞ്ഞാൽ മതി കുട്ടിക്കും ഒരു മൃഗഡോക്ടറെ വേണമെന്ന്, നാരായണൻ നായർ പറഞ്ഞു. മൃഗങ്ങളെ ചികിത്സിക്കണോരെ ചൂരടിക്കും കുട്ടിയെ, കന്നുകാലികളുടെ ചൂരായിരിക്കും അവറ്റയ്ക്ക്, പാറുക്കുട്ടി പറഞ്ഞു. നാരായണൻ നായർ ഉറക്കെ ചിരിച്ചു. കുട്ടി നായ്ക്കുട്ടീനെയും പൂച്ചക്കുട്ടീനെയും ഉമ്മ വെക്കാൻ പോണ്ട, അവറ്റ മാന്തി പൊളിക്കും. കുറച്ചുകൂടി വലുതാവുമ്പോൾ അച്ഛൻ വല്ലോരെയും കൊണ്ടുവരും കല്യാണം കഴിക്കാൻ. അപ്പോൾ ഒന്നാം തരം ഒരു മനുഷ്യക്കുട്ടിയെ പ്രസവിച്ചോളും. അതിനെ മടിയിലിരുത്തി ഉമ്മ വെച്ചോളൂട്ടോ, നാരായണൻ നായർ പറഞ്ഞു. കുഞ്ഞാത്തു ഇടറുന്ന കാൽവെപ്പുകളോടെ അടുക്കളയിൽ പ്രവേശിച്ചു. ആ വൃദ്ധൻ എന്നെ നോക്കി ചിരിച്ചു. നായിനെ പിടിച്ച് മടിയിലിരുത്തിയാ അത് കുപ്പായത്തിൽ അപ്പടി കാട്ടിക്കും മോളെ, പിന്നെ കുപ്പായം ചൂരടിക്കും. നായക്കാട്ടത്തിന് എന്തുപോലത്തെ നാറ്റാ? നായക്കാട്ടത്തിന്റെ ചൂര് കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ടാ ദിവസവും നായിനെ വാങ്ങണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കണേ. ആ റോട്ടിലെ നായക്കാട്ടം കണ്ടാ കുറച്ച് പെരക്കെടുത്ത് കൊണ്ടുവരൂ കുഞ്ഞാത്തു മാപ്പിളെ, പാറുക്കുട്ടി ചോദിച്ചു. അതപ്പം നന്നായത്, ഇക്ക് വേറെ ജോലിയില്ലേ? കൽക്കത്തയിൽ വന്നിട്ട് റോട്ടിൽ കിടക്കണ നായ്ക്കാട്ടം പറക്കിക്കൊണ്ടുവരല എൻ്റെ ജോലി? കുഞ്ഞാത്തു ഉദ്വേഗത്തോട് ചോദിച്ചു. പാറുക്കുട്ടി തല താഴ്ത്തി.